നടയ്ക്ക് മുമ്പിൽ വെക്കാനുള്ള നാല് ചിത്രങ്ങൾ പ്രശസ്തരായ നാല് കലാകാരികൾ, മൂന്ന് കലാകാരികളും ഒരു കലാകാരനും ചേർന്നാണ് ഈ ചിത്രരചന നിർവഹിക്കുന്നത്. ഇന്ന് നമ്മൾ ഏറ്റവും വിഷമത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം ഈ പത്ത് ദിവസത്തെ ഉത്സവത്തിന് സമാപനം കുറിക്കുന്ന ദിവസമാണ് ഇന്ന്. ഈ സത്ര സ്മൃതി സപ്താഹ യജ്ഞം ആരംഭിക്കുന്നതിന് മുന്നോടിയായി ഓരോരോ പ്രവർത്തനങ്ങൾ നടത്തുന്നതിൻ്റെ ഒരു ഭാഗമാണ് ഈ ചിത്ര പ്രതല സമർപ്പണം. അഞ്ചാം തീയതി വൈകിട്ട് അഞ്ച് മണിക്ക് സത്ര സ്മൃതി സപ്താഹ യജ്ഞത്തിൻ്റെ ഒരു മാതൃസമ്മേളനം നടത്തുന്നുണ്ട്. വനിതകൾക്ക് മാത്രമായിട്ടുള്ളൊരു യോഗമാണ് അത്. ഇവിടെ ഈ വേദി വെച്ച് തന്നെയാണ് നടക്കുന്നത്.
Chithra Prathala samarppanam നടത്തുന്നതിന് മുന്നോടിയായി നമ്മുടെ തിരുമേനി പൂജ ആരംഭിക്കുകയാണ്. പൂജയോടുകൂടിയാണ് ഈ Chithra prathala samarppanam നടക്കുക. ദേവീ ശരണം, ദേവീ ശരണം, ദേവീ ശരണം. ഇവിടെ ചുവർച്ചിത്രങ്ങളായി വരയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്നത് ഈ ചുവർച്ചിത്രങ്ങളെ പരമ്പരാഗതമായ ശൈലിയിൽ ഇനി വരുന്ന രണ്ട് മാസം കൊണ്ടാണ് അവർ വരച്ച് തീർക്കേണ്ടത്. സാധാരണഗതിയിൽ ഒരു വർഷത്തിലേറെ എടുക്കുന്ന ഒരു പ്രോസസ്സാണ്. പക്ഷെ ഇത് നമ്മുടെ സത്രത്തിന് മുന്നോടിയായി ഇത് നടക്കണം എന്നുള്ള താല്പര്യം കൊണ്ട് മുഴുവൻ സമയവും ഇതിനു വേണ്ടി സമർപ്പിതമായി വരയ്ക്കുന്നതിന് വേണ്ടിയാണ് ശ്രമിക്കുന്നത്. അടുത്തതായി മിനി കൃഷ്ണകുമാർ. മിനി കൃഷ്ണകുമാർ നമ്മുടെ മതിൽഭാഗം സ്വദേശിനി തന്നെയാണ്. ആറന്മുള വാസ്തുവിദ്യാ ഗുരുകുല കേന്ദ്രത്തിൽ നിന്ന് അടിസ്ഥാനപരമായി ചിത്രകല അഭ്യസിക്കുകയും ചുവർച്ചിത്രകലയിൽ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഈ മേഖലയിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന മിനി കൃഷ്ണകുമാറിന് അടുത്ത കൈമാറുന്നു. അടുത്തത് ഷിത എസ് കുമാർ. ഷിത എസ് കുമാറും മതിൽഭാഗം സ്വദേശിനിയാണ്. ആറന്മുള വാസ്തുവിദ്യാ ഗുരുകുല കേന്ദ്രത്തിൽ നിന്ന് ചിത്രകല അഭ്യസിക്കുകയും കഴിഞ്ഞ പത്ത് വർഷത്തിലേറെയായി ഈ രംഗത്ത് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു ചിത്രകാരിയാണ്.
അടുത്തത് Chithra K K. Chithra K K Azhiyadath Chira സ്വദേശിനിയാണ്. ചിത്രയും ആറന്മുള വാസ്തുവിദ്യാ ഗുരുകുല കേന്ദ്രത്തിൽ നിന്ന് വാസ്തു ഇത് ചിത്രകല പഠിച്ചതാണ്. ഈ നാല് പേർക്കും ഇത് ആരംഭിക്കുന്ന സമയത്ത് തന്നെ ഇവർക്ക് ക്ഷേത്രത്തിന്റെ ഉപഹാരം ക്ഷേത്ര ഭരണസമിതി ഇവർക്ക് സമർപ്പിക്കുന്നതാണ്. അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി
ആണ്. ആദ്യമായി ക്ഷേത്രത്തിന്റെ വൈസ് പ്രസിഡന്റ് രാധാകൃഷ്ണൻ വേണാട്ട് അവർകളെ ക്ഷണിക്കുന്നു. ആദ്യത്തെ ഉപഹാരം പ്രസിഡന്റിന് സമർപ്പിക്കുന്നു രാധാകൃഷ്ണൻ വേണാട്ട്. അടുത്തതായി ഈ സത്ര നിർവഹണ സമിതിയുടെ ജോയിന്റ് കൺവീനറായ കൃഷ്ണകുമാർ പടപ്പാട് അവർകളെ ക്ഷണിക്കുന്നു. മിനി ചേച്ചി അടുത്ത ഇത് ഏറ്റുവാങ്ങണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അടുത്തതായി ഷിത എസ് കുമാറിനെ വിളി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഗണേഷ് രാഘവില്ല ഉപഹാരം സമർപ്പിക്കുന്നു. ക്ഷേത്ര ഭരണസമിതിയുടെ കരയോഗം ഭരണസമിതിയുടെയും ക്ഷേത്ര ഭരണസമിതിയുടെയും മുതിർന്ന അംഗം ഗണേഷ് രാഘവില്ല. അടുത്തതായി ചിത്ര അവർകളെ ക്ഷണിക്കുന്നു. ജിതീഷ് കുമാർ സൗവർണിയ ഈ ക്ഷേത്രത്തിന്റെ ഖജാൻജിയാണ്. അദ്ദേഹം അദ്ദേഹമാണ് ഉപഹാരം സമർപ്പിക്കുന്നത്.